To Angel's world. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് കപ്പലണ്ടി കൊണ്ട് ഐസ്ക്രീം ഉണ്ടാക്കാനാണ്. അപ്പോൾ അര കപ്പ് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അത് ഞാൻ മിക്സിയിലിടണം. പിന്നെ ഒരു 3/4 കപ്പ് പാലൊഴിച്ചു അതിലേക്ക്. പിന്നെ നമുക്ക് വേണ്ടത് അതിലേക്ക് വേണ്ട പഞ്ചസാര, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഇടാം. പിന്നെ ഒരു 2 സ്പൂൺ ബട്ടർ ഇടാം. എല്ലാം കൂടി നമുക്കിത് മിക്സിയിലടിക്കണം. പിന്നെ നമ്മൾ ഇതിൽ വീത്തേണ്ടത് ഒരു ചെറിയ സ്പൂൺ വാനില എസൻസ്. അപ്പോൾ നമ്മളതെല്ലാതും കൂടിയിട്ട് നമുക്കിത് മിക്സിയിൽ ആദ്യം അടിക്കണം. അപ്പോൾ മിക്സിയിലടിക്കാൻ പോവാം. അപ്പോൾ ഞാൻ ജാറിലിട്ട കപ്പലണ്ടി, പാല്, പിന്നെ വാനില എസൻസ്, പഞ്ചസാര, ബട്ടർ ഇതൊക്കെ കൂടിയിട്ട് മിക്സിയിൽ അടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കട്ടിയിൽ കണ്ടോ, ഇതുപോലെ നല്ല കട്ടിയിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിൽ വീഴ്ത്തി വെക്കാം. ഫ്രീസറിൽ വെക്കാം. നമുക്കത് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ നമ്മുടെ കപ്പലണ്ടി വെച്ചിട്ടുള്ള ഐസ്ക്രീം ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 6 മണിക്കൂർ വെച്ചു. എന്നിട്ട് ഞാൻ ഇപ്പോൾ അതെടുത്തു. നിങ്ങൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങൾ അത് വീട്ടിൽ ചെയ്ത് നോക്കിയോളാം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് വീട്ടിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.